നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി വീണ്ടും തലപൊക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകർ. ഇന്ന് തൃശൂരിൽ വെച്ച് മെഡിക്കൽ കോളേജ് ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്കെതിരെയും എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാൻ ശ്രമം നടത്തി. എന്നാൽ പോലീസിന്റെ പ്ലാനിങ്ങിലൂടെ ഗവർണർ എത്തും മുമ്പ് തന്നെ ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് വിവരം. ഗവർണർ എന്ന് തോന്നിക്കും വിധത്തിൽ ഗവർണർ എത്തുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഒരു പറ്റം വാഹനവുമായി എത്തിയാണ് ഇവരെ പിടികൂടിയത്. നിരവധി വാഹനത്തിൽ പോലീസ് എത്തിയത് കണ്ട എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർ എന്ന് തെറ്റിദ്ധരിച്ച് ഇവർക്കെതിരെ കരിങ്കൊടി വീശുകയായിരുന്നു. ഇതോടെ പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഗവർണർക്കുള്ള സുരക്ഷയൊരുക്കി. കരിങ്കൊടി കാണിക്കാനെത്തിയ ഇരുപത്തിയഞ്ച് എസ് എഫ് ഐ പ്രവർത്തകരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. തൃശൂർ മെഡിക്കൽ കോളേജിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ ഗവർണർ എത്തിയപ്പോഴാണ് പ്രതിഷേധക്കാർ അവിടെ കരിങ്കൊടി കാണിക്കാൻ കാത്തുനിന്നത്. വാളയാർ അഹല്യ ക്യാമ്പസിൽ ശില്പോദ്യാനം ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴും ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയിട്ടുണ്ട്. കനാൽ പിരിവിൽ പൊന്തക്കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതിന് മുൻപ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പുറത്തു വന്നായിരുന്നു കരിങ്കൊടി കാണിക്കാൻ ശ്രമം നടത്തിയത്. ഗവർണറുടെ വാഹനത്തിന് അരികിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് കാഴ്ചപ്പറമ്പ് ജംഗ്ഷനിൽ വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പ്രതിഷേധം ഉണ്ടായത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയെന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറിയിച്ചത്. പോലീസിന്റെ സുരക്ഷാ വീഴ്ച ഗവർണർ ചൂണ്ടിക്കാട്ടിയതിനാൽ ഇപ്പോൾ കാര്യക്ഷമമായ പ്രവർത്തനം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്കരികിലേക്ക് കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയെന്ന് പാലക്കാട് വാളയാറിൽ നിന്നും ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഏതാനും ചില എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമാണ് ഇത്തരത്തിൽ പ്രതിഷേധത്തിന് എത്തിയത് എന്നാണ് ഓരോ വാർത്തകളിലും പറയുന്നത്. ഗവർണർക്ക് ഇസഡ് കാറ്റഗറി സുരക്ഷ ഒരുക്കിയതിനാലും പദ്ധതി പാളിയാൽ അഴിക്കുള്ളിൽ ആകുമെന്ന് ഉറപ്പുള്ളതിനാലും ഇപ്പോൾ വിദ്യാർത്ഥികളുടെ മുതുമുത്തച്ഛൻ എന്നറിയപ്പെടുന്ന എസ് എഫ് ഐ നേതാവ് ആർഷോ ചേട്ടനെയോ മറ്റു ഉന്നത നേതാക്കളെയോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. വെറുമൊരു കണ്ണിൽ പൊടിയിടൽ പ്രതിഷേധം മാത്രമാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ആ പ്രതിഷേധ സമരത്തിന് ചുക്കാൻ പിടിച്ച ഇരുപത്തിയഞ്ച് പേരെ ഇന്ന് പോലീസ് കൃത്യമായി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്ന് വെച്ചാൽ ഇനി ഗവർണർക്കരികെ കരിങ്കൊടിയും കാണിച്ചെത്തുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്ക് അത്ര നിസാരമായി അത്ര എളുപ്പത്തിൽ ഗവർണർക്കരികെ എത്താനാകില്ല എന്ന് ചുരുക്കം.